ഓടയിൽ നിന്ന് ഏഴ്. ലക്ഷ്മി നാലാം ക്ലാസ്സിൽ നിന്നു ജയിച്ചു. അവളെ ഇംഗ്ലീഷ് പഠിക്കാൻ അയക്കണമെന്ന് പപ്പു നേരത്തെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ് പഠിക്കണമെന്ന് അവൾക്ക് ആഗ്രഹവുമാണ്. കല്യാണിക്കും ആഗ്രഹമുണ്ട് മകൾ ഇംഗ്ലീഷ് പഠിച്ച ഉദ്യോഗസ്ഥയാകണമെന്ന്. എങ്കിലും ആ ആഗ്രഹത്തെ അടക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, മലയാളം പഠിക്കുന്നത് പോലാണോ ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഫീസ് കൊടുക്കണം, പുസ്തകം മേടിക്കണം, മറ്റുള്ള പെമ്പിള്ളേര് പോകും പോലെ ഉടുത്തൊരുങ്ങി പോണം, അതിനെല്ലാം പണമുണ്ടോ? പപ്പുവിന് അതെല്ലാം നിസ്സാരമാണ്. ലക്ഷ്മിയുടെ ശ്രേയസ്സിനു വേണ്ടി ചെയ്യുന്ന ഏതൊരു പ്രവൃത്തിയും അധികമായി പോയെന്നോ പ്രയാസമുള്ളതാണെന്നോ അയാൾക്ക് തോന്നുകയില്ല. അയാൾ ദൃഢസ്വരത്തിൽ പറഞ്ഞു, എല്ലാം നടക്കും. അവളെ ഞാൻ ഇംഗ്ലീഷ് പഠിക്കാൻ അയക്കും. അവൾക്കു ഫീസും പുസ്തകവും എല്ലാം ഞാൻ കൊടുക്കും. അവൾക്കു വേണ്ടിയാ ഞാൻ വേല ചെയ്യുന്നത്. കല്യാണിയുടെ ഹൃദയം നിറഞ്ഞു. അവൾ മേൽപോട്ട് നോക്കി കൈകൂപ്പി. അങ്ങനെ ലക്ഷ്മി ഇംഗ്ലീഷ് സ്കൂളിലെ വിദ്യാർത്ഥിനിയായി. ഓരോ ദിവസവും പഠിക്കുന്ന അക്ഷരങ്ങളും വാക്കുകളും അവൾ പറഞ്ഞു കേൾപ്പിക്കും. ചിലപ്പോൾ അവൾ പപ്പുവിനോട് ചോദിക്കും, what is your name എന്ന്. അവൾ പപ്പുവിനെ അങ്കിൾ എന്നും കല്യാണിയെ മദർ എന്നും വിളിക്കും. നിശ്ചിത ദിവസം തന്നെ ഫീസ് കൊടുക്കണമെന്നും മറ്റു കുട്ടികളോടൊപ്പം തന്നെ മോടിയായി അവൾ വസ്ത്രധാരണം ചെയ്യണമെന്നും പപ്പുവിന് നിർബന്ധമുണ്ട്. അവൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അയാൾ ജോലിക്ക് പോകും. അയാൾ വഴിയിലെവിടെയെങ്കിലും കാത്തു നിൽക്കും അവൾ സ്കൂളിലേക്ക് പോകുന്നത് കാണാൻ. വലിയ വീടുകളിലെ പെൺകുട്ടികൾക്കൊപ്പം അവൾ അങ്ങനെ പോകുന്നത് കാണുമ്പോൾ അയാൾക്ക് അഭിമാനമുണ്ടാകും. അയാൾ രോമാഞ്ചം കൊള്ളും. ഒരു ദിവസം സ്കൂളിനു സമീപം അയാൾ അങ്ങനെ നിൽക്കുമ്പോൾ മജിസ്ട്രേറ്റിന്റെ മകൾ നളിനി ലക്ഷ്മിയുടെ തോളിൽ കൈയും ഇട്ടുകൊണ്ടുവരുന്നത് കണ്ടു. ഹാവൂ, അന്നത്തെ പോലൊരു പരമാനന്ദം അതിനു മുമ്പൊരിക്കലും അയാൾ അനുഭവിച്ചിട്ടില്ല. കല്യാണി കരുതലോടുകൂടിയാണ് ജീവിക്കുന്നത്. അവൾക്കറിയാം പപ്പുവിനു താങ്ങാൻ താങ്ങാനരുതാത്ത ഒരു ഭാരമാണ് അയാൾ ഏറ്റിയിരിക്കുന്നതെന്ന്. അവൾ വീട്ടുചെലവുകൾ നിയന്ത്രിക്കാൻ തുടങ്ങി. വീടിനു ചുറ്റും സസ്യങ്ങൾ നട്ടുപിടിപ്പിച്ചും കോഴിയെ വളർത്തിയും പപ്പുവിന്റെ ചെലവ് കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു ദിവസം ലക്ഷ്മി പപ്പുവിനോട് പറഞ്ഞു, ജഡ്ജിയുടെ മകൾ ധരിച്ചിരിക്കുന്നത് പോലെ ഒരു ജമ്പറും പാവാടയും അവൾക്ക് വേണമെന്ന്. ആ തുണിയുടെ ഒരു കഷ്ണവും അവൾ കൊണ്ടുവന്നിട്ടുണ്ട്. പപ്പു സമ്മതിച്ചു, അടുത്ത ദിവസം തയ്പ്പിച്ചു കൊടുക്കാമെന്ന്. അതു കേട്ടിരുന്ന കല്യാണിക്കു ദേഷ്യം വന്നു. പെണ്ണു കൊട്ടുന്ന താളത്തിനെല്ലാം തുള്ളാനിരിക്കുവാണോ? ഉള്ളതും ഉടുത്തോണ്ട് പോയാ പോരെ? പണക്കാരുടെ ഒപ്പം ഞെളിഞ്ഞാല് ഒന്നുമില്ലാതാവും. ലക്ഷ്മിക്കും ദേഷ്യം വന്നു. ഞാൻ അമ്മയോട് ചോദിച്ചില്ലല്ലോ. അതെ, അവൾ എന്നോടല്ലേ ചോദിച്ചത്. അങ്ങനെ പപ്പു ലക്ഷ്മിയെ പിന്താങ്ങി.
അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ കൊടുക്കും. കൂട്ടുകാരുടെ ഇടയിൽ അവൾക്കൊരു കുറവും വരരുത്. അടുത്ത ദിവസം പുതിയ ജമ്പറും പാവാടയും ധരിച്ചുകൊണ്ടാണ് അവൾ സ്കൂളിൽ പോയത്. ലക്ഷ്മി പഠിക്കുവാൻ സമർത്ഥയാണ്. അവൾക്ക് പ്രസംഗിക്കുവാനറിയാം, പാടാനറിയാം. അവളുടെ പ്രസംഗത്തിനൊരു ലാളിത്യമുണ്ട്. അവളുടെ പാട്ടിനൊരു വശീകരണ ശക്തിയുണ്ട്. ചുറുചുറുപ്പും സംഭാഷണ ചാതുര്യവും ഉണ്ടവൾക്ക്. അവൾ അധ്യാപകരുടെ കണ്ണിലുണ്ണിയും വിദ്യാർത്ഥികളുടെ ബഹുമാന പാത്രവുമായി തീർന്നു. വലിയ കുടുംബത്തിലെ പെൺകുട്ടികളാണ് അവളുടെ കൂട്ടുകാർ. അവരുടെയെല്ലാം വീടുകളിൽ അവൾ പോയിട്ടുണ്ട്. അവരുടെയെല്ലാം അച്ഛനമ്മമാരെ അവൾ കണ്ടിട്ടുണ്ട്. കൂട്ടുകാരെ വീട്ടിലേക്കൊന്ന് ക്ഷണിക്കുവാൻ അവൾക്ക് അതിയായ മോഹമുണ്ട്. പക്ഷേ ആ ചെറ്റപ്പുരയിലേക്ക് എങ്ങനെയാണ് അവരെ ക്ഷണിക്കുക? ക്ഷണിച്ചു വരുത്തിയാൽ വിദ്യാഹീനയായ അമ്മയെയും റിക്ഷാക്കാരനായ പപ്പുവിനെയും സ്നേഹിതകൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക. അവളുടെ വീടിനെ പറ്റിയും അച്ഛനമ്മമാരെ പറ്റിയും മറ്റും കൂട്ടുകാർ ചോദിക്കും. അവൾ അതേപ്പറ്റിയൊന്നും പറയാതെ ഒഴിഞ്ഞു കളയുകയേ ഉള്ളൂ. അവരെല്ലാം അവളെ സ്നേഹിക്കുന്നവരും ബഹുമാനിക്കുന്നവരുമാണ്. അവളുടെ വീടൊരു ചെറ്റപ്പുരയാണെന്നറിഞ്ഞാൽ, അവളുടെ രക്ഷാകർത്താവ് ഒരു രക്ഷാ റിക്ഷാക്കാരനാണെന്നറിഞ്ഞാൽ ആ സ്നേഹവും ബഹുമാനവുമെല്ലാം തകർന്നു പോകുമെന്ന് അവൾ ഭയപ്പെട്ടു. ഒരു ദിവസം നളിനി പറഞ്ഞു, ലക്ഷ്മിയുടെ വീട്ടിൽ എനിക്കൊന്ന് വരണം. ലക്ഷ്മിയുടെ മനസ്സിലൊരാള്. അവിടെ ഒരു സെർവന്റ് ഉള്ളവൻ ഒന്നും അറിഞ്ഞുകൂടാത്ത ശവമാ നളിനി. വേറെ ഒരു സെർവന്റിനെ കൊണ്ടുവന്നിട്ട് വന്നാ മതി. ഞാൻ സെർവന്റിനെ കാണാനല്ല, ലക്ഷ്മിയുടെ അമ്മയെ കാണാനാ വരുന്നത്. അമ്മ സുഖമില്ലാതെ കിടക്കുകയാ. സുഖമായതിനു ശേഷം ഞാൻ നളിനിയെ കൊണ്ടുപോകാം. അങ്ങനെ ആ അപകടത്തിൽ നിന്ന് അവൾ ഒഴിഞ്ഞു. ഒരു ഒഴിവു ദിവസം ലക്ഷ്മി വീടിന്റെ മുറ്റത്ത് പുസ്തകം വായിച്ചുകൊണ്ട് ഉലാത്തുകയായിരുന്നു. റോഡിൽ ഒരു ഹോറൺ വിളി കേട്ട് അവൾ തലയുയർത്തി നോക്കി. അവളുടെ സഹപാഠിനിയായ ചന്ദ്രികയുടെ മുഖത്തേക്കാണ് അവൾ നോക്കിയത്. ചന്ദ്രികയും അവളുടെ അച്ഛനും കൂടെ കാറിൽ എവിടെയോ പോകുകയായിരുന്നു. ചന്ദ്രിക ഒന്ന് ചിരിച്ചു. ലക്ഷ്മിയുടെ മുഖം മങ്ങിപ്പോയി. അടുത്ത ദിവസം സ്കൂളിൽ ചെന്നപ്പോൾ ചന്ദ്രിക ചോദിച്ചു, അതാണോ ലക്ഷ്മിയുടെ വീട്? അല്ലല്ല, അതിന്റെ അപ്പുറത്താ എന്റെ വീട്. അവിടെ ഞാൻ വെറുതെ വന്ന് നിന്നതാ. പപ്പുവിനെ വഴിയിലെങ്ങാൻ കണ്ടാൽ ലക്ഷ്മി കാണാത്ത ഭാവത്തിൽ നടന്നുകളയും. വീട്ടിൽ ചെന്നാലും അവൾ പപ്പുവിനോട് അധികമൊന്നും സംസാരിക്കാറില്ല. കല്യാണിയോടും അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം പറയും. പപ്പു അവളോട് വല്ലതും ചോദിച്ചാൽ ഒന്നോ രണ്ടോ വാക്കുകളിൽ ഉത്തരം കൊടുത്തിട്ട് അവൾ മാറിക്കളയും. പാടാൻ പറഞ്ഞാൽ വായിക്കാനുണ്ടെന്ന് പറഞ്ഞൊഴിയും. അവരോടൊന്നും ഒരു ബന്ധവുമില്ലാത്തവളെ പോലെ, അവരിൽ നിന്നെല്ലാം വളരെ അകന്നവളെ പോലെ അവൾ എപ്പോഴും മുറിയിലിരുന്ന് വായിക്കും. അവൾക്ക് അവളുടെ കാര്യം മാത്രമേ നോട്ടമുള്ളൂ.
അവൾ തെക്കേ മുറി വർണ്ണക്കടലാസുകൾ കൊണ്ട് അലങ്കരിച്ചു. അവളുടെ ഇരിപ്പും കിടപ്പും വായനയുമെല്ലാം അവിടെയാണ്. അവിടെ മറ്റാരും കയറിക്കൂടെന്ന് അവൾ ആജ്ഞ കൊടുത്തു. അവിടെ ആരും കയറാറില്ല. പപ്പുവിന്റെ കിടപ്പുമുറി വടക്കേ മുറിയിലാണ്. അയാളുടെ തകരപ്പെട്ടിയും കഞ്ചാവ് കുടുക്കയും വടക്കേ മുറിയിലേക്ക് മാറ്റപ്പെട്ടു. പുത്രിയുടെ ഈ മാറ്റങ്ങൾ ഓരോന്നും കല്യാണി മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ അവൾ ഒന്നും പറയാറില്ല. എല്ലാം അടക്കുകയാണ്. ഒരു ദിവസം പപ്പു വടക്കേ മുറിയിൽ നിന്ന് തെക്കേ മുറിയിലേക്ക് വിളിച്ചു പറഞ്ഞു, ലക്ഷ്മി, ഒന്ന് പാട്. എനിക്കിപ്പോൾ പാടാൻ വയ്യ, എനിക്ക് വായിക്കണം. കല്യാണിക്കു ദേഷ്യം വന്നു. എന്താടി നിനക്ക് പാടാൻ വയ്യാത്തത്? പാട്ട് പാടിയിട്ട് പിന്നെ വായിച്ചാ മതി. ഹോ, അവൾ ഒരു വായനക്കാരി. ലക്ഷ്മിയുടെ മാറ്റങ്ങൾ പപ്പുവും അറിയാതിരിക്കുന്നില്ല. അതൊന്നും അയാളുടെ മനസ്സിനെ അലട്ടുന്നില്ല താനും. അവളുടെ ബഹുമാനത്തെയോ കൃതജ്ഞതയെയോ അയാൾ പ്രതീക്ഷിക്കുന്നില്ല. ജീവിക്കുവാൻ വല്ലതും ഒരു ഉദ്ദേശം വേണം. സ്നേഹിക്കുവാൻ ആരെങ്കിലും ഒരാൾ വേണം. അത്രമാത്രമേ അയാൾക്ക് അവളെ കൊണ്ട് ആവശ്യമുള്ളൂ. ലക്ഷ്മി എല്ലാ കൊല്ലവും ജയിക്കും. അവൾ സ്കൂളിന്റെ അഭിമാനഭാജനമായി തീർന്നിരിക്കുകയാണ്. അധ്യാപകന്മാർ അവൾക്ക് അതിശോഭനമായ ഭാവി ആശംസിക്കുന്നുണ്ട്. അവളുടെ ചെലവും ദൈനംദിനം വർദ്ധിച്ചു വരികയാണ്. ഓരോ ക്ലാസ്സിലും ജയിക്കുന്നതോടൊപ്പം ഫീസ് വർദ്ധിച്ചു വരുന്നു. പുസ്തകങ്ങൾക്കും നോട്ട് ബുക്കുകൾക്കുമുള്ള ചെലവും കൂടിക്കൂടി വരുന്നു. ഫീസ്, പുസ്തകം, കടലാസ്, നോട്ട് ബുക്ക്, പെൻസിൽ, ഫൗണ്ടൻ പേന, പൗഡർ, സോപ്പ്, അങ്ങനെ പല ആവശ്യങ്ങളുടെ പട്ടികകൾ അവൾ ദിവസവും പപ്പുവിന്റെ മുന്നിൽ വയ്ക്കാറുണ്ട്. പപ്പു ആ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാറുമുണ്ട്. പപ്പു വിശ്രമമില്ലാതെ ജോലി ചെയ്യുകയാണ്. വെളുക്കുന്നതിന് മുമ്പ് വീട്ടിൽ നിന്ന് എഴുന്നേറ്റു പോകും. പാതിര കഴിഞ്ഞേ തിരിച്ചു വരികയുള്ളൂ. ഊണു കഴിച്ചിട്ട് ഒന്ന് മയങ്ങിയാലുമായി ഇല്ലെങ്കിലുമായി ഉടനെ എഴുന്നേറ്റ് പോകും. രാത്രിയിൽ മാത്രമേ ഊണുള്ളൂ. പിന്നെ വല്ല ചായയോ മറ്റോ കുടിക്കും. യാത്രക്കാരെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ റിക്ഷയുടെ ചവിട്ടുപടിയിലിരുന്ന് ഒന്ന് മയങ്ങുന്നതാണ് ഉറക്കം. കുളി വല്ലപ്പോഴുമേ ഉള്ളൂ. അയാൾ വീട്ടിൽ വെച്ച് ലക്ഷ്മിയെ കാണാറില്ല. ജോലിക്ക് പോകുമ്പോൾ അവൾ ഉറക്കമുണർന്നു കാണുകയില്ല. ജോലി കഴിഞ്ഞു വരുമ്പോഴേക്കും അവൾ ഉറക്കമാകുകയും ചെയ്യും. അവളുടെ ആവശ്യങ്ങളെല്ലാം കല്യാണിയിൽ കൂടെയാണ് അയാൾ അറിയുന്നത്. അവൾ സ്കൂളിലേക്ക് വരുമ്പോഴും പോകുമ്പോഴും അയാൾ അവൾ കാണാതെ മറഞ്ഞു നിന്ന് അവളെ കണ്ടുകൊള്ളും. ഒരിക്കൽ പുലരുന്നതിനു മുമ്പ് പപ്പു ഞെട്ടിയുണർന്നു. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. താഴെ പായയിൽ കിടന്നിരുന്ന കല്യാണിയും എഴുന്നേറ്റു. ക്ഷീണാധിക്യത്താൽ അയാൾ പിന്നെയും കട്ടിലിൽ ഇരുന്നു. കല്യാണി യാചനാസ്വരത്തിൽ അപേക്ഷിച്ചു, ഒന്നുകൂടി ഉറങ്ങൂ, നേരം വെളുക്കട്ടെ, എന്നിട്ട് പോയാ മതി. വണ്ടി വരാൻ സമയമായി, എനിക്ക് പോകണം. വണ്ടിയിൽ വരുന്നവർ എങ്ങനെയെങ്കിലും പോയിക്കോളും. ഇന്നു നേരം വെളുത്തിട്ട് കഞ്ഞി കുടിച്ചേച്ചു പോയാ മതി. കിടക്കൂ, ഒന്നുറങ്ങൂ.
ലക്ഷ്മിക്കിന്ന് ഫീസ് കൊടുക്കണം, എന്റെ കയ്യിലൊന്നുമില്ല. അയാൾ എഴുന്നേറ്റു. ഫീസ് നാലഞ്ച് ദിവസം കഴിഞ്ഞു കൊടുത്താലും മതിയല്ലോ. ഇന്നു ഫീസ് കൊടുത്തില്ലെങ്കിൽ പിന്നെ പിഴ കൊടുക്കണം. പിഴ കൊടുക്കുന്നത് അവൾക്ക് കുറച്ചിലാ. അയാൾ പുറത്തേക്ക് പോയി. കല്യാണി ദീർഘമായൊന്ന് നിശ്വസിച്ചു. ഒമ്പത് മണി കഴിഞ്ഞിട്ടും ഫീസ് കൊടുക്കുവാനുള്ള പണം തികഞ്ഞില്ല. പപ്പു വിഷമിച്ചു. ഫീസ് കൊടുക്കാതെ ചായ പോലും കുടിക്കുകയില്ലെന്ന് അയാൾ ശപഥം ചെയ്തിരിക്കുകയാണ്. അയാൾ റിക്ഷയും കൊണ്ടങ്ങനെ നടക്കുകയാണ്. സ്കൂളിന്റെ ഗേറ്റിൽ അയാൾ കുറേ നേരം നിന്നു. അതുവരെ കിട്ടിയ കൂലി എണ്ണി നോക്കി. ഇനിയും വേണം ഒന്നര രൂപ. യാത്രക്കാരെ ആരെയും കിട്ടുന്നതുമില്ല. ലക്ഷ്മി കൂട്ടുകാരികളോടുകൂടി അകലെ നിന്ന് വരുന്നത് കണ്ടു. അയാൾ അവിടെ നിന്ന് പൊയ്ക്കളഞ്ഞു. മണി പത്തായി. പപ്പുവിന് പരിഭ്രമം തുടങ്ങി. ഒന്നര രൂപ കൂടി വേണം. അതിനെന്താണ് മാർഗം? ഒരു കാശ് പോലും അയാൾ കടം വാങ്ങിയിട്ടില്ല. ആരോടും കടപ്പെടുവാൻ അയാൾ സമ്മതിക്കുകയില്ല. അന്ന് ഒരു നിവൃത്തിയുമില്ലാതെയായി. റിക്ഷായും വലിച്ചുകൊണ്ട് അയാൾ അങ്ങനെ നടക്കുകയാണ്. നടന്നു നടന്ന് അയാൾ മുമ്പു താമസിച്ചിരുന്ന ചായക്കടയുടെ മുമ്പിലെത്തി. ഇതികർത്തവ്യതാമൂഢനായി ആ കടയുടെ മുമ്പിൽ നിന്നു. ചായക്കടക്കാരൻ പപ്പുവിന്റെ നിൽപ്പു കണ്ടുകൊണ്ട് ചോദിച്ചു, എന്താ പപ്പു വിഷമിച്ചു നിൽക്കുന്നത്? എനിക്ക് ഒന്നര രൂപ വേണം. ഞാൻ തരാമല്ലോ. ഞാൻ കടം വാങ്ങുകയില്ലെന്ന് തനിക്കറിഞ്ഞുകൂടെ? താൻ എന്റെ കയ്യിൽ സൂക്ഷിക്കുവാൻ തന്ന രൂപയിൽ ഇനിയും ബാക്കിയുണ്ട്. അതാ തരാമെന്ന് പറഞ്ഞത്. ഇനിയും ബാക്കിയുണ്ടോ? ഉണ്ട്. അയാൾ അഞ്ചു രൂപ കൊടുത്തു. റിക്ഷ കടയുടെ മുമ്പിൽ തന്നെ ഇട്ടിട്ട് പപ്പു രൂപായും കൊണ്ട് സ്കൂളിലേക്ക് ഓടി. ക്ലാസ് ആരംഭിച്ചിരിക്കുന്നു. പപ്പു ക്ലാസ്സിലേക്ക് അങ്ങു കയറി ചെന്നു. എല്ലാവരും അമ്പരന്നു. ലക്ഷ്മിയുടെ മുഖം മ്ലാനമായി. ഛി, ഇറങ്ങടാ പുറത്ത്, അധ്യാപകൻ ആജ്ഞാപിച്ചു. പപ്പുവിന്റെ അഭിമാനം വ്രണപ്പെട്ടു. രണ്ടു മൂന്ന് നിമിഷം അയാൾ സ്തബ്ധനായി നിന്നുപോയി. കണ്ണുകൾ കലങ്ങി, ചുണ്ടുവിറച്ചു. അയാളുടെ വലത്തുകൈ തലയ്ക്കുമീതെ ഉയർന്നു. അയ്യോ! ലക്ഷ്മി ഉച്ചത്തിലൊന്ന് നിലവിളിച്ചു. പപ്പുവിന്റെ കൈ അങ്ങനെ തന്നെ നിന്നുപോയി. അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി. അയാളുടെ കൈ തളർന്നു തുടങ്ങി. അത് സാവധാനം കീഴോട്ടു വീണു. സ്കൂളിലെ പ്യൂൺ ഓടി വന്നു. അധ്യാപകൻ പ്യൂണിനോട് ആജ്ഞാപിച്ചു, ഇയാളെ പിടിച്ച് പുറത്തു തള്ള. പ്യൂൺ പപ്പുവിന്റെ നേരെ അടുത്തു. അടുത്താൽ ഞാൻ നിന്റെ തല തെറിപ്പിക്കും, പപ്പു അലറി. അയാൾ ലക്ഷ്മിയുടെ അടുത്തു ചെന്നു. ഇന്നാ പീസ്. മടിയിൽ നിന്ന് രൂപ എടുത്ത് അവളുടെ മുമ്പിലിട്ട് അയാൾ പുറത്തിറങ്ങി. ഉഗ്രതയോടെ തിരിഞ്ഞൊന്ന് നോക്കിയിട്ട് അതിവേഗം അവിടെ നിന്നുപോയി. അധ്യാപകൻ സഗൗരവം ചോദിച്ചു, അതാരാ ലക്ഷ്മി?
ഒരു റിക്ഷാക്കാരനാണ്, അയാൾക്കൊന്നും അറിഞ്ഞുകൂടാ. അന്നു മുഴുവൻ അവൾ ക്ലാസ്സിൽ മ്ലാനവദനയായിരുന്നു. ക്ഷീണാധിക്യത്തിൽ പപ്പു സന്ധ്യയായപ്പോഴേക്ക് ജോലി നിർത്തി വീട്ടിലേക്കു തിരിച്ചു. അയാൾ വീട്ടിലെ മുറ്റത്തെത്തിയപ്പോൾ അകത്തൊരു സംസാരം കേൾക്കാം. ലക്ഷ്മി പറയുകയാണ്, അമ്മേ, എനിക്കൊന്ന് സിനിമ കാണാൻ പോകണമല്ലോ. അടുത്ത മുറിയിൽ നിന്ന് കല്യാണി ഉത്തരം പറഞ്ഞു, അതെന്നോട് പറയുന്നത് എന്തിനാ? പിന്നെ ആരോടാ പറയേണ്ടത്? പറയേണ്ടവരോട് പറയണം. അമ്മാവനോടാണോ പറയേണ്ടത്? അതെനിക്ക് വയ്യ. ഞാനിനി അമ്മാവന്റെ കൂടെ എങ്ങും പോവുകയില്ല. അതെന്താ? ഞാൻ അമ്മാവന്റെ കൂടെ പോകുന്നത് വല്ലോരും കൊണ്ടാ കുറച്ചിലാ. എന്താ പറഞ്ഞത്? ലക്ഷ്മിയുടെ സ്വരം ഉയർന്നു. അവളുടെ ശബ്ദം അത്രയും ഉച്ചത്തിൽ അത്രയും ഗൗരവത്തിൽ അന്ന് ആദ്യമായിട്ടാണ് പപ്പു കേൾക്കുന്നത്. എന്താടി പറഞ്ഞത്? അവൾ ലക്ഷ്മിയുടെ മുറിയിലേക്ക് പാഞ്ഞു ചെന്നു. അമ്മാവന്റെ കൂടെ പോകുന്നത് നിനക്ക് കുറച്ചിലായോടി? ഇതെന്നു തുടങ്ങിയടി നന്ദികെട്ട നായെ? അവൾ കോപം കൊണ്ട് വിറയ്ക്കുന്നുണ്ടായിരുന്നു. ലക്ഷ്മി പിന്നെയൊന്നും പറഞ്ഞില്ല. അവൾ നമ്രമുഖിയായി ഇരുന്നതേയുള്ളൂ. കല്യാണി കോപമടങ്ങുന്നതുവരെ ശകാരിച്ചു. പപ്പുവിന്റെ ഹൃദയം ത്രസിച്ചു. അയാളുടെ കൂടെ പോകുന്നത് കുറച്ചിലാണെന്ന് പറഞ്ഞ ആ നാവ് അറുത്തുകളയുവാൻ അയാൾക്ക് തോന്നി. പുരയ്ക്കു തീ വെച്ചിട്ട് അവിടെ നിന്ന് ഓടിപ്പോകുവാൻ അയാൾക്ക് മോഹമുണ്ടായി. അയാൾ മുഷ്ടി ചുരുട്ടി അന്തരീക്ഷത്തിൽ വീശി. അയാൾ മുന്നോട്ടൊന്ന് കുതിച്ചു. പെട്ടെന്ന് സ്വയം നിയന്ത്രിച്ചു കളഞ്ഞു. മുറിയിൽ വിളക്കിന്റെ മുമ്പിൽ നിശ്ചലയായിരിക്കുന്ന ലക്ഷ്മിയുടെ മുഖം അയാൾ കണ്ടു. ഒൻപതു വർഷങ്ങൾക്ക് മുമ്പ് ഓടയിൽ നിന്ന് വാരിയെടുത്ത ഒരു പെൺകുട്ടി. അവളാണ് അയാളുടെ ജീവിതത്തിന് ഒരു ഉദ്ദേശമുണ്ടാക്കിയത്. അയാളുടെ ഒൻപത് വർഷത്തെ പ്രയത്നഫലങ്ങളുടെ കലവറയാണ് അവൾ. നിശിതമായ ദാരിദ്ര്യത്തിന്റെ ഊഷ്മാവിൽ ഉണങ്ങിത്തുടങ്ങിയ ആ പാഴ്ചെടി ഇന്നു ജീവിത വസന്തത്തിൽ വിരിയാറായ പൂമൊട്ടുകളും വഹിച്ചുകൊണ്ട് നിൽക്കുന്നു. പരിസരങ്ങളുടെ പാഴ്പകിട്ടിൽപ്പെട്ട് അവൾ വ്യാമോഹിതയായിരിക്കാം. സാധു. അവളെ പഴിക്കുന്നതെന്തിന്? ഒൻപത് വർഷത്തെ നിരന്തര പരിശ്രമം കൊണ്ടുണ്ടാക്കിയ ആ സ്ഫടികപാത്രത്തെ ഒരു നിമിഷം കൊണ്ട് ഉടച്ചുകളയുകയോ? പപ്പു ഇരുളിലേക്ക് ഒന്ന് മന്ദഹസിച്ചു. പപ്പു ഊണ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ കല്യാണി അയാളോട് പറഞ്ഞു, അവളുടെ പഠിത്തം അങ്ങ് നിർത്തുകയാ നല്ലത്. പപ്പുവിന് ചിരി വന്നു. എന്തിനാ അവളുടെ പഠിത്തം നിർത്തുന്നത്? അവൾ ഇംഗ്ലീഷ് പഠിച്ചു പഠിച്ച് ഗുരുത്വമില്ലാത്തവളായി. അവൾ തലമറന്ന് എണ്ണ തേക്കുന്നവളാ. ഓ, അവൾ കുട്ടിയല്ലേ, അവൾ പറയുന്നതൊന്നും സാരമാക്കരുത്.